വണക്കം, ഞാൻ ശില്പി Guru Prasad Ayyappan. പൊതു ഇടങ്ങളുടെയും വീടുകളുടെയും നിർമ്മാണ വേളകളിൽ അപൂർവം ചില എഞ്ചിനീയർമാരുടെയും ആർക്കിടെക്റ്റുകളുടെയും നിർബന്ധത്തിന് വഴങ്ങി ഇൻ്റർനെറ്റിൽ നിന്നും പകർത്തിയോ പകർപ്പ് നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്നും വാങ്ങിയതോ ആയ ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും പകർപ്പുകൾ വീടുകളിലും പൊതു ഇടങ്ങളിലും സ്ഥാപിച്ച് കാണാറുണ്ട്. ഈ പ്രവണത വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് സമൂഹത്തിൽ, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികളിൽ സൃഷ്ടിക്കുന്നത്. ഭൗതിക വസ്തുക്കളുടെ മോഷണത്തേക്കാൾ ഗൗരവമേറിയതാണ് ബൗദ്ധിക തലത്തിലുള്ള മോഷണം. കഠിനമായ സാധനങ്ങളുടെയും നിരന്തരമായ അന്വേഷണങ്ങളുടെയും ഫലമായി കണ്ടെത്തുന്ന അഥവാ സൃഷ്ടിച്ചെടുക്കുന്ന കലാസൃഷ്ടികളുടെ ചിത്രങ്ങൾ ഇൻ്റർനെറ്റിൽ നിന്നും മോഷ്ടിച്ച് രൂപഭേദവും വർണ്ണഭേദവും വരുത്തി വ്യാജ കലാസൃഷ്ടികൾ നിർമ്മിക്കുന്ന നിരവധി കേന്ദ്രങ്ങൾ ഇന്ന് പലയിടത്തും വ്യാപകമാണ്. ഇത്തരം വ്യാജ കലാസൃഷ്ടികൾ നിത്യം കണ്ടു വളരുന്ന കുട്ടികൾ സ്വാഭാവികമായി ഹൈടെക് മോഷ്ടാക്കളും ആർദ്രതയില്ലാത്തവരുമായി തീരുന്നു. കാരണം അവർ കാണുന്ന കാഴ്ചകളാണ് ശരിയെന്ന് അവർ ധരിക്കുന്നു. അത്തരം മൂല്യശോഷണങ്ങൾ മൂലമുണ്ടാകുന്ന വിപത്തുക്കളുടെ ഉദാഹരണങ്ങൾ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ നിത്യം നമ്മൾ അറിയുന്നുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെ കലയില്ലാത്ത വളരുന്ന കുട്ടികളാണ് സമൂഹത്തിൽ അരാജകത്വവും അസ്വസ്ഥതയും സൃഷ്ടിക്കുന്നത്. നിത്യം പുറത്തു വരുന്ന ഇത്തരം വാർത്തകളേക്കാൾ എത്രയോ അധികമാണ് നമ്മൾ അറിയാതെ പോകുന്ന വാർത്തകൾ. ഇത്തരത്തിലുള്ള മോശം പ്രവർത്തികളിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കാനുള്ള ഏക മാർഗം കുട്ടികളെ നല്ല കലാസൃഷ്ടികൾ കാണിക്കുകയും കലകൾ പഠിപ്പിക്കുകയും എന്നുള്ളത് മാത്രമാണ്. അതിനുള്ള ഒരു ശാശ്വത പരിഹാരമാണ് Kollam Rishikesh Art Gallery. നന്ദി, നമസ്കാരം.